ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ച് അടിച്ചു പിരിഞ്ഞിട്ട് ഒരു ഉണ്ടായ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്നുണ്ടായ ഒരു ഡിവോഴ്സോ ഒന്നുമല്ല. വളരെ സന്തോഷത്തിലിരിക്കെ ചില ഇഷ്യൂസ് കൊണ്ട് വന്നു പോയിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ മുഖത്തോട് മുഖം നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് അടിച്ചു പിരിയേണ്ട ഒരു സാഹചര്യം പോലും ആ ഒരു ഇൻസിഡന്റിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക്
ഈ ഡിവോഴ്സുകളെ, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളുടെ ഡിവോഴ്സുകളെ സമൂഹം നോക്കിക്കാണുന്ന രീതിയിൽ ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോഴും സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഏതെങ്കിലും ആൾക്കാർ ഡിവോഴ്സ് ആയെന്ന് കേട്ട് കഴിഞ്ഞാണെങ്കിൽ അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞതാണ്, അവർ വളരെ മോശക്കാരാണ് എന്ന രീതിയിലാണ് ഇപ്പോഴും നമ്മുടെ സമൂഹം ചിന്തിക്കുന്നത്, അല്ലെ? അത് സെലിബ്രിറ്റീസ് ആവണമെന്നില്ല, സാധാരണ കേസിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. അതിന്റെ ഒരു പെർഫെക്റ്റ് ഏരിയയാണ് നമ്മുടെ ഡിംപിൾ എന്ന് പറയുന്നത്. ഡിംപിളിനെ അറിയാലോ, ഒരു സീരിയൽ ആക്ട്രസ് ആണ്. പുള്ളിക്കാരിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, Dimple Rose എന്നുള്ളതാണ് ആ ചാനലിന്റെ പേര്. സംഭവം പലർക്കും അറിയുമായിരിക്കും. 3 വർഷം മുന്നേ പുള്ളിക്കാരിയുടെ സഹോദരനായിട്ടുള്ള ഡോൺ പുള്ളിക്കാരിയുടെ കൂടെ സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച meghna vincent എന്ന് പറയുന്ന നടിയുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഡിംപിൾ തന്നെയായിരുന്നു ആ പ്രപ്പോസൽ കൊണ്ടുവന്നത്. മേഘ്ന ഉടനെ തന്നെ ആ പ്രപ്പോസൽ ആക്സെപ്റ്റ് ചെയ്യുകയും അവർ വിവാഹബന്ധത്തിലേക്ക് കടക്കുകയുമായിരുന്നു. meghna vincent എന്ന് പറഞ്ഞാൽ പലർക്കും മനസ്സിലാകുമായിരിക്കില്ല. ഈ ചന്ദനമായിൽ അമൃത എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ പലരും മറന്നിട്ടുണ്ടാവില്ല. അതാണ് ഈ പറഞ്ഞ meghna vincent. എന്തായാലും പുള്ളിക്കാരി ആ പ്രപ്പോസൽ അങ്ങ് ആക്സെപ്റ്റ് ചെയ്തു ഡിംപിളിന്റെ സഹോദരനായിട്ടുള്ള ഡോണുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടു. അന്ന് വലിയ രീതിയിലുള്ള ഒരു വാർത്തയായിരുന്നു അത്, ഒരേ സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുന്നവർ തമ്മിൽ നാത്തൂന്മാരാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ ബന്ധം അധിക നാൾ നീണ്ടു നിന്നില്ല എന്നുള്ളതാണ്. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഡിംപിൾ റോസിന്റെ സഹോദരനായിട്ടുള്ള ഡോണും meghna വിൻസെന്റും തമ്മിൽ ഡിവോഴ്സ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതിനെ കാരണം എന്താണെന്നുള്ളത് രണ്ടുപേരും വ്യക്തമാക്കിയിട്ടില്ലായിരുന്നു. അപ്പോഴും സമൂഹം ഏറ്റവും കൂടുതൽ പഴിചാരിയിട്ടുള്ളത് ഡിംപിളിനെ ആയിരുന്നു. ഡിംപിൾ കാരണമാണ് അവർ വേർപിരിഞ്ഞത് എന്നുള്ള വലിയൊരു തരത്തിലുള്ള റൂമേഴ്സ് ഒക്കെ അന്ന് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. 3 വർഷമായി ഇപ്പോഴും അത് ഡിംപിളിന്റെ കുടുംബത്തിൽ നല്ല രീതിയിൽ എഫക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും 3 വർഷങ്ങൾക്കിപ്പുറം ഡിംപിളിന്റെ കുടുംബത്തിനെതിരെ പുതിയൊരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ആരോപണം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഡിംപിൾ കോടികൾ തട്ടിയെടുക്കാൻ വേണ്ടി meghna വിൻസെന്റിനെ കൊണ്ട് തന്റെ സഹോദരനെ കല്യാണം കഴിപ്പിച്ചു എന്നുള്ളത്. എങ്ങനെയുണ്ട്? ഇത് അടിച്ചിറക്കിയ വേറെ ആരുമല്ല, ജസ്റ്റിസ് സ്റ്റാർ ബ്ലോഗ് അണ്ണനാണ്. പുള്ളിക്കാരനെ അറിയാലോ, എല്ലാ സെലിബ്രിറ്റീസിനെ കുറിച്ചും തോന്നിവാസം അടിച്ചു വിടലാണ് പുള്ളിക്കാരന്റെ പരിപാടി. അതേമാതിരി പുള്ളിക്കാരൻ ഇവിടെ അടിച്ചു വിട്ടതാണ് സംഭവം. പക്ഷെ അത് നല്ല രീതിയിൽ ഡിംപിളിനെയും കുടുംബത്തെയും എഫക്ട് ചെയ്തു എന്നുള്ളതാണ്. അത് ഡിംപിളിന് വലിയൊരു സൈബർ അറ്റാക്ക് തന്നെ നേരിടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അവസാനം ഡിംപിളിന് ഒരു എക്സ്പ്ലനേഷൻ ആയി വരേണ്ടി വന്നു. നമുക്ക് എന്തായാലും ഡിംപിൾ തന്റെ ചാനൽ കൊടുത്ത എക്സ്പ്ലനേഷൻ ഒന്ന് കണ്ടോക്കാം.
ആദ്യം തന്നെ ഞാനൊരു കാര്യം ക്ലിയർ ചെയ്യട്ടെ. നമുക്ക് ഇപ്പോ നിങ്ങൾ ഈ പറയുന്ന ഒരു ഡിവോഴ്സ് കേസിനെയാണ് നിങ്ങളിപ്പോ ഏറ്റവും പൊക്കി പറയുന്ന അപരാധമായിട്ട് പറയുന്ന ഒരു കാര്യം. ആദ്യം തന്നെ ഞാൻ പറയാം, ഒരു ഡിവോഴ്സ് എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യമായിട്ടുള്ള ഒരു സംഭവമല്ല. രണ്ടാമത്തത്, രണ്ടുപേർക്ക് ഒരുമിച്ച് കഴിയാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഡിസിഷൻ ആണ് രണ്ടുപേരും അവരവരുടെ സന്തോഷം സമാധാനം എങ്ങനെയാണോ എന്ന് വെച്ചിട്ട് സ്പ്ലിറ്റ് ആയി പോകുന്നത്. രണ്ടുപേരും രണ്ടുപേരുടെ ജീവിതത്തിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഡോൺ ചേട്ടൻ ഡോൺ ചേട്ടന്റെ ലൈഫായിട്ട് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു. മറ്റാളാണെങ്കിലും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ച് അടിച്ചു പിരിഞ്ഞിട്ട് ഒരു ഉണ്ടായ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്നുണ്ടായ ഒരു ഡിവോഴ്സോ ഒന്നുമല്ല. വളരെ സന്തോഷത്തിലിരിക്കെ ചില ഇഷ്യൂസ് കൊണ്ട് വന്നു പോയിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ മുഖത്തോട് മുഖം നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് അടിച്ച് പിരിയേണ്ട ഒരു സാഹചര്യം പോലും ആ ഒരു ഇൻസിഡന്റിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇപ്പൊ മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ കാര്യം എനിക്കറിയില്ല, ഞങ്ങൾക്ക് ഒരു പോയിന്റ് വരെ ഞങ്ങൾക്ക് ഇപ്പോഴും അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് സന്തോഷമാണ്. ഓരോ വളർച്ച കാണുമ്പോഴും നമ്മൾക്കും സന്തോഷമാണ്.
അതെ, ഇതിന് സങ്കടം മൊത്തം നാട്ടുകാർക്കാണെന്ന് മാത്രം. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഇത്തരം കാര്യങ്ങളിലൊക്കെ വീട്ടുകാരെക്കാളും ത്വരയാണ് നാട്ടുകാർക്ക്. അത് പിന്നെ അങ്ങനെയാണല്ലോ. സ്വന്തം വീട്ടിലെ കാര്യത്തിനേക്കാളും അപ്പുറത്തെ വീട്ടിലെ കാര്യം അറിയാനാണല്ലോ നമുക്ക് താല്പര്യം. ഈ എക്സ്പ്ലനേഷനിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഈ മേഘ്നയും ഡോണും തമ്മിൽ ആദ്യം തൊട്ട് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. പുറമെ വളരെ സന്തോഷത്തോടു കൂടി പോയൊരു ദാമ്പത്യ ജീവിതമായിരുന്നു അവരുടേത്. പെട്ടെന്ന് അവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ കയറി വന്നു, അത് കാരണമായി അവർക്ക് പിരിയേണ്ടി വന്നു എന്നുള്ളതാണ്. അതിനാ രീതി കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു കുടുംബത്തിൽ ഒരു ഡിവോഴ്സ് ഉണ്ടാകുമ്പോഴേക്കും ആ കുടുംബത്തിൽ എന്തോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തോ വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന നമ്മുടെ ചിന്താഗതിയാണ് ആദ്യം മാറേണ്ടത്. ഞാൻ ആലോചിക്കണം അതല്ല, ഡിംപിളിനൊരു അവസ്ഥയെക്കുറിച്ചാണ്. വളരെ പേഴ്സണലായി നടന്നൊരു കാര്യത്തിനെ കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷൻ പബ്ലിക്കിൽ ഒന്ന് നൽകേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരു അവസ്ഥയാണത്. അത് അനുഭവിച്ചാൽ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. എന്തായാലും ഇവിടെ Dimple Rose ബാക്കി ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കണ്ടോക്കാം.
മറ്റേതും നമുക്ക് ഞാൻ പറഞ്ഞില്ല, പിന്നെ എല്ലാവർക്കും ഒരു യോഗമുണ്ട്, എല്ലാവർക്കും ഒരു വിധിയുണ്ട്, ദൈവം എഴുതി വെച്ചിട്ടുണ്ടാവും ഇന്ന ആൾക്ക് ഇന്നത്, ഇന്ന ആൾക്ക് ഇന്ന കാര്യങ്ങൾ സംഭവിക്കാനുണ്ട് എന്നുള്ളതൊക്കെ എഴുതി വെക്കുമ്പോൾ നമുക്കതൊന്നും തടുക്കാൻ പറ്റില്ല. പിന്നെ എന്നെ കുറെ പേര് പറയുന്നുണ്ട്, ഞാൻ ആലോചിച്ചുണ്ടാക്കിയ കല്യാണം ഞാൻ സേവ് ചെയ്യാൻ നോക്കണായിരുന്നു, ഞാൻ ഇടപെട്ടിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അവിടെ ഭാര്യയും ഭർത്താവിന്റെയും തീരുമാനങ്ങളും അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. മൂന്നാമതൊരാൾ എത്ര നമ്മൾ എന്ത് ചെയ്താലും ഇവർ തമ്മിലുള്ള ബോണ്ടിങ് അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്ട്രോങ് ആണെങ്കിൽ മൂന്നാമതൊരാൾ എന്ത് ചെയ്താലും ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവേണ്ട കാര്യമില്ല. ഒന്നാമത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. അന്നാണെങ്കിലും നിങ്ങൾക്കറിയാം, അന്നത്തെ ഇന്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ ഇന്നും യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇന്നും എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോഴും പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. അതൊക്കെ പ്രൂഫുകളാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മള് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, സ്വർണം തന്നില്ല, അത് പറഞ്ഞില്ല, ഇത് പറഞ്ഞില്ല എന്ന് പറയുമ്പോ ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ സന്തോഷപൂർവ്വം എന്താ പറയാ തുടങ്ങി വെച്ചൊരു റിലേഷൻഷിപ്പാണത്. എന്തോ നിർഭാഗ്യവശാൽ മുടങ്ങിപ്പോയി. പക്ഷെ ഞാൻ പറയില്ല, രണ്ടുപേരും രണ്ട് സൈഡിൽ അവരുടെ കരിയർ ആയിട്ടാണെങ്കിലും ലൈഫായിട്ടാണെങ്കിലും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോ അത് വേറൊരാൾക്കാർ കാണുമ്പോ നമ്മളെല്ലാവരും മൂവ് ഓൺ ചെയ്തു. പിന്നെ ഈ കാണുന്നവർക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാം.
മനസ്സിലാക്കാനൊന്നുമില്ല, ഇതൊരു തരം കയ്പാണ്. എനിക്ക് ഓർമ്മയുണ്ട് 2 വർഷം മുന്നേ ഈ ഡിവോഴ്സ് വാർത്ത വന്ന സമയത്തുണ്ടായ ഒരു കമന്റ്, ഡിംപിൾ പാര വെച്ചു, ആങ്ങളെ ഡിവോഴ്സിൽ എത്തിച്ചു, കെട്ടിയോനെ ഡിംപിൾ ലക്ഷ്മണ രേഖയിൽ നിർത്തിയിരിക്കുകയാണെന്ന് മനസ്സിലായി. ഓ, അവിടെ വരെ എത്തിയ കാര്യങ്ങൾ, കഷ്ടം ആരുടെ ജീവിതം പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് അത്തരം ന്യൂസുകളുടെ കമന്റ് ബോക്സിലെ ഒട്ടുമിക്ക കമന്റുകളും ആ രീതിയിലായിരുന്നു. മാക്സിമം ഡിംപിളിനെ പഴിചാരുന്ന, മോശക്കാരിയാക്കി മാറ്റുന്ന, പാര വെക്കുന്നവളാക്കി മാറ്റുന്ന രീതി. ഇവര് ഡിംപിൾ തന്നെ പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്, രണ്ടുപേരും തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ, രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പുറമേ നിന്നും ആര് പാര വെച്ചാലും ഏൽക്കില്ല എന്നുള്ളത്. പ്യുവർലി ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പ്രശ്നമാണെന്നുള്ളത് ഡിംപിളിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നും വേണ്ട, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇങ്ങനെ വീഡിയോസ് ഞാൻ അങ്ങനെ സെർച്ച് ചെയ്യുന്നതിനിടെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ meghna vincent തന്നെ ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് തന്റെ പഴയ ജീവിതത്തെക്കുറിച്ച് meghna vincent പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
ഇത് പ്രായത്തിൻ്റെ അല്ല കേട്ടോ. ഈവൻ എനിക്ക് ഒരു 10-24 വയസ്സിൻ്റെ സമയത്ത് പോലും എനിക്ക് തീരെ മെച്യൂരിറ്റി ഇല്ലാത്തൊരു കുട്ടിയായിരുന്നു ഞാൻ. മെച്യൂരിറ്റി മീൻസ് എനിക്ക് ഒരാളോടൊരു നോ പറയാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ലൈക്ക് കുട്ടികളെങ്ങനെയാത്തല്ല അതുപോലെ എനിക്ക്, കാരണം എന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്നെ അപ്പാപ്പനും അമ്മാമ്മയും കൂടി വളർത്തിയ ഒരു കുട്ടിയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാവുന്നത് അവരുടെ ഒരു ലോകമാണ്. പള്ളി പോവുക, തിരിച്ച് വീട്ടിൽ വരിക, അമ്മ വെച്ചുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുക, വേറെ പുറം ലോകം അങ്ങനെ എങ്ങനെയാണ് ഏതാ ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ ഫീൽഡിലേക്ക് വന്ന പിന്നെ അമ്മയായിരുന്നു കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാനോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ലൈഫിൻ്റെ ഒരു സ്റ്റേജിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കൂലേ. സോ അത് അവിടെ നിന്ന് എനിക്ക് തോന്നിയതാണ് ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, I have to change. എനിക്കൊരു ATM-ൽ പോയിട്ട് എനിക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാൻ അറിയില്ലായിരുന്നു. അങ്ങനത്തെ ഒരു കുട്ടിയായിരുന്നു ഞാൻ. ഇങ്ങനത്തെ ഒരു ചേഞ്ച് ഒരു വലിയൊരു ചേഞ്ച് തന്നെയാണ് അത്. ലൈഫ് എന്നെ പഠിപ്പിച്ച ചേഞ്ച് തന്നെയാണ്.
ഓക്കെ, അതാണ് meghna വിൻസെന്റിന്റെ ഈ സംസാരത്തിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. പുള്ളിക്കാരിക്ക് നോ പറയാൻ അറിയാത്തൊരു പ്രായത്തിൽ, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ അറിയാത്തൊരു പ്രായത്തിലാണ് പുള്ളിക്കാരിയുടെ കല്യാണം അന്നുണ്ടായതാണ് ഈ സംഭവങ്ങളെല്ലാം. ഒരു പക്ഷേ ഡിംപിൾ തന്റെ സഹോദരന്റെ ആലോചനയുമായി meghna വിൻസെന്റിന്റെ അടുത്തേക്ക് വന്നപ്പോൾ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഉത്തരം എന്ന് പറയുന്നത് നോ ആയിരിക്കും. പക്ഷെ പുള്ളിക്കാരി ഇത് എങ്ങനെ പറയുമെന്ന ചിന്തയിലായിരിക്കും ആ കല്യാണത്തിന് സമ്മതിച്ചത്. ഇനി അതല്ല, പിന്നീട് ഒരു പക്ഷെ അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ പുള്ളിക്കാരിക്ക് നോ പറയേണ്ട പല സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടാകും. അതിനുള്ള ആർജവം പുള്ളിക്കാരി വന്നപ്പോൾ പുള്ളിക്കാരി നോ പറഞ്ഞ് ആ റിലേഷൻഷിപ്പ് പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഡിവോഴ്സ് ചെയ്തങ്ങ് ഇറങ്ങി പോകുന്നു. That's it. എന്തുകൊണ്ടും നമുക്കതിന് ആ ഒരു ആംഗിളിൽ ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇത്തരം സംഭവങ്ങൾ പലരുടെയും ജീവിതത്തിൽ നടക്കുന്നതാണ് അല്ലേ? തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ ഒരു തീരുമാനം അങ്ങ് എടുക്കും. അവസാനം കുറച്ച് കഴിഞ്ഞ് ജീവിതം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ, ജീവിതത്തിൽ തിരിച്ചറിവുണ്ടാകുമ്പോൾ നമ്മളത് തിരുത്തുകയും ചെയ്യും. അങ്ങനെ എത്രയും സംഭവങ്ങൾ പലരുടെയും ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അതേപോലെ തിരുത്തിയതാകാം മേഘന ഇവിടെ. പിന്നെ ഒന്നിച്ചു പോകില്ല എന്ന് കാണുന്ന സമയത്ത് എന്തുകൊണ്ടും പിരിയുന്നതല്ലേ നല്ലത്. എല്ലാ ഡിവോഴ്സും അടിച്ച് പിരിഞ്ഞാൽ അത് ഡിവോഴ്സ് ആകുമെന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മുടെ മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് മാറേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു. അതല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് നടന്നാണെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു പാരവെപ്പ് നടന്നിട്ടുണ്ട്, എന്തോ ഒരു മോശം കാര്യം നടന്നിട്ടുണ്ട് എന്ന് ചിന്തിച്ച് കൂട്ടുന്ന നമ്മുടെ ചിന്താഗതി മാറണം. ഇല്ലെങ്കിൽ അത് ഇതേപോലെ പലരുടെയും ജീവിതത്തെ ആയിരിക്കും ബാധിക്കാൻ പോകുന്നത്. എന്തായാലും കോടികൾ തട്ടാൻ വേണ്ടിയാണ് മേഘ്നയെ കൊണ്ട് തന്റെ സഹോദരനെ ഡിംപിൾ കല്യാണം കഴിപ്പിച്ചത് എന്ന് അടിച്ചിറക്കിയ ജസ്റ്റിസ് സാർ വ്ളോഗണ്ണൻ ആ വീഡിയോ റിമൂവ് ചെയ്ത് കേട്ടു. അത് വേറെ കൊണ്ടല്ല, ഈ ലക്ഷ്മി നക്ഷത്രം അടക്കമുള്ള പല ആളുകളും ഇതിൽ ഇടപെട്ടു എന്നുള്ളതാണ്. ലക്ഷ്മി നക്ഷത്രം ഒരിക്കൽ ജസ്റ്റിസ് സാർ വ്ളോഗണ്ണന് കൊടുത്ത പണി നമ്മളെല്ലാവരും കണ്ടതാണ്. പുള്ളിക്കാരെ കുറിച്ച് ഒരിക്കലും വളരെ മോശമായ വീഡിയോ ചെയ്തത് കാരണമായിട്ട് എന്താക്കി, പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു, എന്നിട്ട് മാപ്പ് പറയിപ്പിച്ച് വീഡിയോ ഒക്കെ ചെയ്യിപ്പിച്ചു അല്ലേ. അതിനുശേഷമാണ് ഈ വീഡിയോ റിമൂവ് ചെയ്യിപ്പിക്കൽ നടക്കുന്നത്. ആ വീഡിയോ റിമൂവ് ചെയ്താലും ഈ ഡിംപിളിന്റെ കുടുംബത്തിനുണ്ടായ നഷ്ടം അതിനയാൾ പരിഹാരം കൊടുത്തേ പറ്റൂ. കാരണം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ട് അവരെല്ലാം ഇപ്പോഴും ഡിംപിളിന്റെ കുടുംബത്തിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ അമ്മയ്ക്ക് ഇത് കാരണമായി വളരെ വിഷമത്തിലാണ്, സങ്കടത്തിലാണെന്നൊക്കെ രീതിയിലാണ് ഡിംപിൾ പറഞ്ഞു വെക്കുന്നത്. തന്റെ സഹോദരനെ പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ കോഴികൾ തട്ടില്ലേ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഇതിനൊക്കെ ഇയാൾ മറുപടി കൊടുക്കണ്ടേ? എന്തോ ഈ പെൺകുട്ടിയുടെ സങ്കടം കണ്ട സമയത്ത് എനിക്ക് എന്തോ വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നില്ല, അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്തത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.